അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഒരു കുഞ്ഞിനെ രൂപപ്പെടുത്താൻ നമുക്ക് പറ്റും, ദൈവികമായും അല്ലാതെയും. അമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് രൂപം കൊള്ളുന്നത് തന്നെ യോഹന്നാൻ ശ്ലീഹ പറയുന്ന പോലെ ജഡത്തിൽ നിന്നും ജനിക്കുന്നത് ജഡികവും ആത്മാവിൽ നിന്നും ജനിക്കുന്നത് ആത്മാവുമാണ്. അപ്പൊ പാപത്തിലും അശുദ്ധിയിലും മദ്യത്തിലും ലഹരിക്കൊക്കെ അടിമപ്പെട്ട് നമുക്കൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാം. വെറും ജഡിക മനുഷ്യനായി ജീവിച്ച് ജഡത്തിൽ തലമുറകൾക്ക് ജന്മം കൊടുക്കാം എന്ന് പറയുന്ന പോലെ ആത്മാവിൽ നമുക്ക് മക്കളെ ജനിപ്പിക്കാൻ പറ്റും. കർത്താവിന്റെ വചനവും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഒരമ്മ ആയിരിക്കുമ്പോൾ അത് കുഞ്ഞിലേക്ക് ഈ ദൈവ സാന്നിധ്യം നിറയുന്നുണ്ട്. എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ ഭർത്താക്കന്മാർക്ക് കൂടെ നിൽക്കാം. അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന സമയത്ത് തന്നെ ഉദരത്തിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയും പേര് പറഞ്ഞ കുഞ്ഞിന് പേരിട്ടൊക്കെ പ്രാർത്ഥിക്കുകയും പ്രൈസിലോട് പറയും, അല്ലെങ്കിൽ അങ്ങനെ ചില പ്രാർത്ഥനകളൊക്കെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ കുഞ്ഞു ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ പ്രാർത്ഥിച്ചിട്ട് ഈ കുഞ്ഞ് പുറത്ത് വരുമ്പോൾ പേര് വിളിക്കുമ്പോൾ അല്ലേലൂയ പറയുമ്പോൾ പ്രൈസിലോട് പറയുമ്പോൾ കുഞ്ഞിന്റെ കണ്ണുകളൊക്കെ ഇങ്ങനെ ചലിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഒരു കുഞ്ഞിനെ നമുക്ക് ആത്മീയമായിട്ട് രൂപപ്പെടുത്താൻ പറ്റും.